നമസ്കാരം, എല്ലാവർക്കും ഡി സി ബി മീഡിയയുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേരിൽ പൊതുമേഖലാ ബാങ്കുകളിലോ സ്വകാര്യ ബാങ്കുകളിലോ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നാല് ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് മിക്കവാറും നിങ്ങൾ അർഹനായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ മാസം ഒരു നാനൂറ്റി അൻപത്തിയാറ് രൂപ ഡെബിറ്റ് ചെയ്തെടുത്തതായി ഒരു മെസ്സേജും നിങ്ങളുടെ ഫോണിലേക്ക് ഈ മാസം അവസാനിക്കുന്നതിന് മുൻപ് എത്തിയേക്കും. കേന്ദ്ര സർക്കാരിന്റെ നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന മിക്കവരും അറിയാതെ പോകുന്ന അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ പൗരന്മാർക്കുമായി അവരുടെ സേവിങ്സ് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച് മൊത്തം നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രണ്ട് സുപ്രധാന പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. കേവലം ഇരുപത് രൂപയിൽ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയിലൂടെ രണ്ട് ലക്ഷം രൂപയും നാനൂറ്റി മുപ്പത്തിയാറ് രൂപയ്ക്ക് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന വഴി മറ്റൊരു രണ്ട് ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. അപകടം മൂലമോ രോഗം മൂലമോ അല്ലെങ്കിൽ സാധാരണ മരണമാണെങ്കിലോ ആനുകൂല്യത്തുക ലഭിക്കുന്ന തരത്തിലാണ് വ്യത്യസ്തമായ ഈ രണ്ട് ഇൻഷുറൻസ് പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. ഒന്നാമതായി പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന അഥവാ P M J J B Y എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്കീമിന്റെ സവിശേഷതകൾ നോക്കാം. ഈ പദ്ധതി പ്രകാരം പതിനെട്ടിനും അൻപതിനും മധ്യേ പ്രായമുള്ള ഒരു ഇന്ത്യൻ പൗരന് ഏത് കാരണത്താൽ സംഭവിക്കുന്ന മരണത്തിനും രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. ഏതെങ്കിലും അസുഖമോ അല്ലെങ്കിൽ അപകടമോ അതുമല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെയുള്ള സാധാരണ മരണമായാലും അവകാശികൾക്ക് രണ്ട് ലക്ഷം രൂപ ഈ പദ്ധതി വഴി കിട്ടുന്നതാണ്. ഇനി ഭാഗികമായി അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. പലപ്പോഴും ഒരാളുടെ മരണത്തെ തുടർന്ന് പ്രതിസന്ധിയിലാകുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ് ഈ കേന്ദ്ര പദ്ധതി. ഈ പദ്ധതിയിൽ ചേരുന്ന വ്യക്തികൾക്ക് വാർഷിക പ്രീമിയം നാനൂറ്റി മുപ്പത്തിയാറ് രൂപയാണ്. ഒരിക്കൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത വർഷം മുതലുള്ള പ്രീമിയ തുക എല്ലാ വർഷവും നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിൽ നിന്നും സ്വമേധയാ ഈടാക്കപ്പെടും. ഈ പ്രീമിയം തുക വർഷത്തിലൊരിക്കൽ ഓട്ടോമാറ്റിക് ഡെബിറ്റ് ആകുന്നതിന്റെ മെസ്സേജ് സാധാരണ നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച ഫോണിൽ എത്തിച്ചേരുന്നതാണ്. ഈ പദ്ധതിയിൽ ചേർന്നയാൾക്ക് ഏത് തരത്തിലുള്ള മരണം സംഭവിച്ചാലും നോമിനിക്ക് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന ഇൻഷുറൻസ് പ്രകാരം രണ്ട് ലക്ഷം രൂപയുടെ ക്ലെയിം ആവശ്യപ്പെടാം. ബാങ്കുകൾക്കും പോസ്റ്റ് ഓഫീസുകൾക്കുമൊക്കെ പലപ്പോഴും ഈ കേന്ദ്ര പദ്ധതിയിൽ ഗുണഭോക്താക്കളെ ചേർക്കുന്നതിന് ടാർഗറ്റൊക്കെ നൽകുന്നതിനാൽ പലപ്പോഴും ജീവനക്കാർ പറയുന്നത് കേട്ട് ഒട്ടനവധി പേർ ഈ സ്കീമുകളിൽ ചേരാറുണ്ട്. പലപ്പോഴും സ്വർണ്ണപ്പണയം വയ്ക്കുവാൻ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്ക് സമീപിക്കുമ്പോഴും ഇത്തരം സ്കീമുകളിലൊക്കെ അക്കൗണ്ട് ഉടമകളെ ചേർക്കാറുണ്ട്. വളരെ ചെറിയ തുകയായതിനാൽ മിക്കവരും ചേരും. അതിനാൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇത്തരം സ്കീമുകളിൽ അംഗമാണോ എന്ന കാര്യം കുടുംബാംഗങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കുമെന്ന കാര്യം കൂടി ഓർക്കുക. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് വർഷം മുതൽ നിലവിൽ വന്ന പദ്ധതിയാണിത്.
ജൂൺ മുതൽ മെയ് വരെയാണ് P M J J B Y ഇൻഷുറൻസിന്റെ കാലാവധി. മെയ് മാസത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പ്രീമിയ തുകയായ നാനൂറ്റി മുപ്പത്തിയാറ് രൂപ ഓട്ടോ ഡെബിറ്റായി അടുത്ത വർഷത്തേക്ക് ഇൻഷുറൻസ് കവറേജ് പുതുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പോളിസി കാലയളവിൽ അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ കുടുംബാംഗങ്ങൾക്കോ രണ്ട് ലക്ഷം രൂപ ലഭിക്കും. അൻപത്തി അഞ്ച് വയസ്സ് വരെ ഈ ഇൻഷുറൻസ് തുടർന്നു പോകുന്നതാണ്. പൊതുമേഖലാ, സ്വകാര്യ മേഖലാ ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസിലോ ഉള്ള എസ് ബി അക്കൗണ്ട് ഉടമകൾക്ക് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ നോമിനി ഇൻഷുറൻസ് ഉടമയുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടണം. ക്ലെയിം ഫോറവും മരണ സർട്ടിഫിക്കറ്റും നോമിനി സമർപ്പിക്കണം. ക്ലെയിം ലഭിക്കുന്നതിനുള്ള എല്ലാ വിവരങ്ങളും നൽകിയാൽ ഇൻഷുറൻസ് തുകയായ രണ്ട് ലക്ഷം നോമിനിയുടെ അക്കൗണ്ടിലേക്ക് മാറും. രണ്ടാമതായി പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അഥവാ P M S B Y പദ്ധതിയുടെ ഡീറ്റെയിൽസ് പരിശോധിക്കാം. വെറും ഇരുപത് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണിത്. നിങ്ങളുടെ മരണം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഇതൊരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിൽ മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഇൻഷുറൻസ് പ്രകാരം രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കും. ഇരുപത് രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയം. പദ്ധതിയിൽ ചേർന്നാൽ ഈ തുക ഓരോ വർഷവും ഓട്ടോ ഡെബിറ്റായി ഇൻഷുറൻസ് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. ജൂൺ മുതൽ മെയ് വരെയാണ് ഇതിന്റെയും കാലാവധി. മെയ് മാസത്തിൽ അക്കൗണ്ടിൽ നിന്ന് ഇരുപത് രൂപ ഡെബിറ്റ് ആയതിന്റെ മെസ്സേജ് വരുന്നതാണ്. P M S B Y അംഗമായ വ്യക്തി അപകടത്തിൽ മരിച്ചാൽ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയ്ക്കും ഇനി അപകടത്തിൽ ഇൻഷുറൻസ് എടുത്തയാൾക്ക് സ്ഥിരമായ അംഗവൈകല്യം ഉണ്ടാകുകയാണെങ്കിൽ ഇൻഷുറൻസ് തുകയായ രണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് തന്നെ ലഭിക്കും. ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് സ്ഥിരമായ ഭാഗിക വൈകല്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. വളരെ കുറഞ്ഞ പ്രീമിയം നൽകുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതികളിൽ എല്ലാവരും, പ്രത്യേകിച്ച് ഇടത്തരക്കാരെല്ലാം ചേരേണ്ടതാണ്. അതുപോലെ മെയ് മാസത്തിൽ ഇവ പുതുക്കുന്നതിനാവശ്യമായ നാനൂറ്റി അൻപത്തിയാറ് രൂപ അക്കൗണ്ടിൽ ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതാണ്. എല്ലാ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ഈ രണ്ട് പദ്ധതികളും ലഭ്യമാണ്. വളരെയധികം ഉപകാരപ്പെടുന്ന ഈ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.